പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഈ ഒരു മരണവാർത്ത കേട്ടാൽ എങ്ങനെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഈ ഒരു പെരുന്നാൾ ദിനത്തിൽ എത്രയെത്ര ആളുകളാണ് മരണപ്പെട്ടു പോയത്. മരണവിവരം അറിയിക്കാമെന്ന് വെച്ചാൽ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കു വേണ്ടിയും നിങ്ങൾ ദുആ ചെയ്യണം. അതിലേറ്റവും നമുക്ക് വേദനജനകമായ ഒരു വാർത്തയാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. പടച്ചറബ്ബ് നിങ്ങൾക്കൊക്കെ സഹിക്കാനും പൊറുക്കാനുമുള്ള മനസ്സ് തരുമാറാകട്ടെ. ആമീൻ. മനസാക്ഷിയുള്ള ആർക്കും ഇതൊന്നും സഹിക്കാൻ പോലും പറ്റില്ല. പെരുന്നാളിൻ്റെ പുത്തനുടുപ്പുകൾ അതൊന്നും ഒരിക്കൽ കൂടി പോലും ധരിക്കാൻ പറ്റാതെ വിട പറഞ്ഞു പോയ ഒരുപാട് ആളുകൾക്ക് വേണ്ടി, പെരുന്നാളിൻ്റെ പുത്തനുടുപ്പ് ധരിച്ച് അതിൻ്റെ പുതുമണം മാറാതെ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യില്ലേ? ഇതുപോലത്തെ എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പെടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കുമാറാകട്ടെ, ഞങ്ങളെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് പടച്ച റബ്ബ് കൊടുക്കുമാറാകട്ടെ. ആമീൻ. 5 നേരവും ദുആ ചെയ്തോ പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് വേണ്ടി ആഫിയത്തിന്. വേങ്ങാട് നായർപ്പടി ശിഹാബുദ്ദീൻ്റെ മരണം ചിലപ്പോൾ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. പുതുവസ്ത്രവുമിട്ട് പെരുന്നാൾ നിസ്കാരവും കഴിഞ്ഞ് പെരുന്നാൾ ബിരിയാണിയും കഴിച്ച് കുടുംബത്തോടൊപ്പം ഒന്ന് യാത്ര പോയതാ. ശിഹാബുദ്ദീൻ തിരിച്ചു വന്നില്ല, അവിടുന്ന് മരണപ്പെട്ടു. ഒട്ടനേകം പേര് മരണപ്പെട്ടത് പുഴയിലും കുളത്തിലും കടലിലുമാണ്. ശിഹാബുദ്ദീൻ മരണപ്പെട്ടത് എവിടുന്നാണെന്നറിയോ? പാലുക്കോട്ടയിലെ വെള്ളച്ചാട്ടം കാണാൻ പോയതായിരുന്നു കുടുംബത്തോടൊപ്പം. ഒറ്റ നിമിഷം കൊണ്ട് സങ്കടമായി മാറി. അതാണ് മരണം, അതാണ് മരണമെന്ന സത്യം. പാലുക്കോട്ടയിലെ വെള്ളച്ചാട്ടത്തിന് സമീപത്ത് നിന്നും കാലുവഴുതിയാണ് ശിഹാബുദ്ദീൻ മരണപ്പെടുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബലിപെരുന്നാൾ ആഘോഷത്തിനിടെ കടന്നുവന്ന മരണവാർത്ത ആ നാടിനെ ഒന്നടങ്കം കണ്ണീരിലായിത്തിരിക്കുകയാണ്. മകനെയും കൂട്ടി പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കെ അപ്രതീക്ഷിതമായി പടച്ചറബിൻ്റെ വിളി വന്നത്. മുമ്പ് പ്രവാസിയായിരുന്നു ശിഹാബുദ്ദീൻ. ഇപ്പോൾ മാർബിൾ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരുന്നു. ആള് പാവമായിരുന്നു, സൗമ്യ സ്വഭാവക്കാരനായിരുന്നു. ആളുകൾക്കൊക്കെ വളരെ ഇഷ്ടവുമായിരുന്നു. എന്തു ചെയ്യാൻ, പടച്ചറബിൻ്റെ വിളിക്ക് ഉത്തരം നൽകേണ്ടി വന്നു. ഒട്ടനേകം ആളുകൾ ഇന്ന് ഇദ്ദേഹത്തെ ഓർത്ത് കണ്ണീരൊഴുക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യുക.
നെഞ്ചുലക്കുന്ന മറ്റൊരു വേദനിപ്പിക്കുന്ന നെഞ്ചു പൊട്ടിപ്പോകുന്ന ഒരു വാർത്തയാണ് 13 വയസ്സുകാരൻ്റെ മരണം, മുഹമ്മദ് ഷിഫിൻ സാരിദിൻ്റെ മരണം. ഈ ഒരു മരണവാർത്ത നമുക്കൊട്ടും സഹിക്കാൻ പറ്റില്ല ഒരു മാതാപിതാക്കൾക്കും. അങ്ങനെ ഒരു വേദനിപ്പിക്കുന്ന ഒരു മരണവാർത്തയാണിത്. തൃപ്പങ്ങോട് പെരുന്തല്ലൂർ കിളിയമ്പറമ്പിൽ അബ്ദുൽ ബഷീറിൻ്റെ മകനാണ് കുഴഞ്ഞു വീണ് മരണപ്പെട്ട 13 വയസ്സുകാരനായ മുഹമ്മദ് ഷിഫിൻ സരീദ്. ഈ മോൻ എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയോ? പെരുന്നാളുമായി ബന്ധപ്പെട്ട് പോത്തിനെ അറക്കുന്നത് കാണാനായി ആ പൊന്നുമോന് സൈക്കിളിൽ പോയതായിരുന്നു. സൈക്കിളിൽ പോയ ഷിഫിനെ പിന്നെ കാണുന്നത് റോഡരികിൽ വീണ് കിടക്കുന്നതാണ്. നാട്ടുകാരൊക്കെ ഓടിക്കൂടി ഉടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ മോൻക്ക് എന്തു പറ്റി എന്നറിയില്ല. പടച്ച റബ്ബേ, ആ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പെരുന്നാളിന് പെരുന്നാൾ കൂടാൻ പറ്റാതെ ഒരുപാട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഇവരുടെയൊക്കെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കല്ല, ക്ഷമ കൊടുക്കല്ല, സമാധാനം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, സ്വർഗം കൊടുക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർക്ക് യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.